Hi, hello, good morning. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒറ്റയ്ക്കുള്ള ഒരു ദിവസം കേട്ടോ. കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാനും എമി ബേബി മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഓൻ്റെ കാര്യം നോക്കണം, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യം നോക്കണം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച ലൈഫാണ്, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഓനെയൊക്കെ റെഡിയാക്കി അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോയി. ഒന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, ഓൻ്റെ കാര്യം നോക്കണം, നിൻ്റെ കാര്യം നോക്കണമല്ലോ. ലീവ് എടുക്കാനും പറ്റാത്തൊരവസരമായിരുന്നു കേട്ടോ. ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ എത്തി. എനിക്ക് കുറച്ച് സാമ്പിൾസൊക്കെ ഇന്ന് സീക്വൻസിങ്ങിന് അയക്കാനുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. കുറച്ച് അടക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു സാമ്പിൾസ്, അതൊക്കെ ചെയ്ത്. വീട്ടിൽ ഓനെയും കൊണ്ട് ഒറ്റക്ക് നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. ഇതിന് മുന്നും ഞങ്ങൾ അങ്ങനെ ഒറ്റക്കായിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ ഞാൻ കുറച്ച് ദിവസമൊക്കെ പോകും, പിന്നെ കുറച്ച് ദിവസം ലീവ് എടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു ചെയ്ത്. പക്ഷെ ഇപ്പോൾ ഓനെ ഡേ കെയറിലും കൂടെ വിടുന്നതുകൊണ്ട് അതൊരു സുഖമായി. രാവിലെ ഓനുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ എനിക്കും സമാധാനമായിട്ട് പോകാമല്ലോ, വൈകുന്നേരം വരെ അവിടെ ഇരുത്തിയാൽ മതിയല്ലോ. പക്ഷെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കലാണ് കുറച്ച് പരിപാടി. ഓനൊരു മൂന്നാല് ഐറ്റം കൊടുത്തു വിടണം. പിന്നെ സെയിം ഫുഡ് തന്നെ കൊടുക്കാനും പാടില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കല്ലേ. അപ്പോൾ ഒരു അഞ്ച് വെറൈറ്റി എങ്കിലും ഓല് കൊടുത്തു വിടാൻ പറയും. അതും ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കി വരുമ്പോഴത്തേന് ലേറ്റ് ആവും. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. മിമോൻ രാവിലെ തന്നെ ഭയങ്കര കരച്ചിലും പിന്നെ എപ്പോഴും എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാല് പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഓനെ ഡേ കെയറിൽ വിട്ടിട്ടാണ് ഞാൻ ലാബിൽ വന്നത്. ഇന്നാണെങ്കിൽ കുറച്ചധികം തിരക്കുള്ള ദിവസമാണ്, ലീവ് എടുക്കാൻ ഒരു രക്ഷയില്ലാത്ത സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഓനെ വെച്ചിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നത്. എമി ബേബിന്റെ ഡേ കെയർ നാലര വരെ ഉള്ളൂ കേട്ടോ. ഒമ്പത് മണി തൊട്ട് നാലര വരെ ഉള്ളൂ. വർക്കിംഗ് ഹവേഴ്സിൽ മാത്രമേ ഉള്ളൂ ഡേ കെയറിൽ എത്തുക. അപ്പൊ അത് കഴിഞ്ഞാൽ ഞാൻ പെർമിഷൻ എടുത്തിട്ട് ഓനെയും കൊണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നപ്പോൾ ഇവിടെ കുറച്ച് പെന്നും പേപ്പറൊക്കെ കൊടുത്ത് ഓനെ കളിപ്പിക്കായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ പിള്ളേരൊക്കെ കൂടെ ഓന്റെ വൈത്താലെ കൂടി ഫ്രണ്ട്സൊക്കെ ഓനെ കളിപ്പിക്കാനായിട്ടായിരുന്നു കേട്ടോ ഇൻട്രസ്റ്റ് എടുത്ത് വൈത്താലെ കൂടീന്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
എല്ലാവരും കൂടെ കൂടിയാണ്ട് ഓനെ കോമാളിയാക്കി എന്നിട്ട് ഓരോ സാധനം കൊടുത്തോണ്ടും പിന്നെ അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി അത് പറയും ഇത് പറയുന്നൊക്കെ പറഞ്ഞാണ്ട് ഓനാണെങ്കിൽ അതൊക്കെ കണ്ടാണ്ട് പുളിയാവാനും നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും വലുതല്ലോ, ഓൻ മാത്രമല്ലേ ഉള്ളൂ ചെറുത്. അപ്പൊ എല്ലാത്തും വലിയ ഒന്ന് കൈയിട്ട് വരുന്ന സ്വഭാവം ഉണ്ടായിനൊക്കെ. പേപ്പർ എടുക്കലും പെന്നെടുക്കലും ചെയർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കലും ഒക്കെ ആയിട്ട് ഓൻ ഓരോ കളിയിലായിട്ട് എൻഗേജ്ഡ് ആയി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും അവനവൻ്റെ പണിക്ക് പോയിട്ട് ഓൻ അതിലിങ്ങനെ തെണ്ടി തിരിഞ്ഞ് ഓരോ കളിയായിട്ട് നടന്നു. വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ആരും ഇല്ലായിരുന്നു കേട്ടോ. ഓഫീസ് അവേഴ്സിന് ശേഷം ആയതുകൊണ്ട് അങ്ങനെ ആരും ഇല്ലായിരുന്നു, തിരക്കുമില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓൻ്റെ ഇഷ്ടത്തിന് കളിക്കാനും ഓനെ കളിപ്പിക്കാനും എല്ലാവർക്കും പറ്റി. അല്ലാത്ത സമയങ്ങളിലൊക്കെ വന്നാൽ എല്ലാവരും ഓരോ തിരക്കിലേക്കാരും. അപ്പൊ പിന്നെ ഓനെയും മര്യാദയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും പറയും ഇനി എല്ലാ ദിവസവും നേരത്തെ കൊണ്ടുവരണം. അപ്പൊ എനിക്ക് കുറച്ച് പണി തീരാത്തോണ്ടാണ് ഞാൻ ഓനെയും കൊണ്ട് ഡിപ്പാർട്ട്മെന്റിൽ വന്നത്. അല്ലെങ്കിൽ ഞാൻ നാലരക്ക് തന്നെയാണ് എല്ലാ ദിവസവും പോയിരുന്നത്. പിന്നെ ഓനെയും കൊണ്ടുപോകുമ്പോൾ ഓൻ്റെ ഭക്ഷണം എല്ലാം പാക്ക് ചെയ്താണ്ട് നടക്കണ്ടേ. പിന്നെ ഞങ്ങൾ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പൊ വീട്ടിലാക്കിയിട്ട് പോരാനും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടു നടക്കുകയാണ്.
എമി ബേബിക്ക് എപ്പോഴും ഇങ്ങനെ ഈ പേപ്പറിലും പെന്നിലും കളിക്കണ ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷെ പെന്ന് കൊടുക്കാൻ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്, അതിന്റെ നിബ് എങ്ങാനും കണ്ണിലോ എവിടെയെങ്കിലൊക്കെ തട്ടുമോ എന്ന് വിചാരിച്ചിട്ട്. സാധാരണ ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ റീഫില്ലർ ഒഴിവാക്കിയിട്ട് അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ പെൻസിലിന്റെ നിബില്ലാത്ത പെൻസിലൊക്കെ ആയിട്ട് കൊടുക്കും. എന്തേലും ഓന് ഞാൻ കയ്യിൽ പെണ്ണെടുക്കുമ്പോൾ കിട്ടണമെന്നില്ല, അപ്പൊ എന്തേലും അങ്ങ് കൊടുത്ത് ഒഴിവാക്കില്ല. ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന കാരണം അങ്ങനെ ഒഴിവാക്കിയൊന്നുമില്ല, പെണ്ണെന്നെ കൊടുത്തു. അപ്പൊ എനിക്ക് കളിക്കുമ്പോൾ ഇങ്ങനെ പേടി. പിന്നെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ നോക്കി, ഞാൻ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് ഓലിങ്ങനെ പിടിച്ച് ഇങ്ങനെ ഓൻ്റെ കൂടെ തന്നെ നിൽക്കണുണ്ടായിനി. അല്ലെങ്കിൽ ഓനെങ്ങാനും അതെങ്ങാനും വായിലിടുകയും മൂക്കിലിടുകയും ചെയ്താൽ ആ നിബ് തട്ടിയാൽ പിന്നെ തീർന്നില്ലേ. അതുകൊണ്ട് പേപ്പറും പെന്നും കൊടുക്കാൻ പേടിയാണ്. പക്ഷെ പേപ്പർ ഓന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. കുറച്ച് പണി എനിക്ക് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഓനെ വേഗം ഡേ കെയറിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ചെയ്തിട്ട് പെട്ടെന്ന് പോവാന്നാ വിചാരിച്ചത്. പക്ഷെ ഓനെ ഇവിടെ കൊണ്ടുവന്ന് ഓനുള്ള ഫുഡൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് പണി ചെയ്യുമ്പോത്തിന് പിന്നെ ലേറ്റ് ആവും കേട്ടോ ചെയ്തത്. അത് ചെയ്യാതെ പോയതിന് ഇതിലും ഭേദമൊന്നും എനിക്ക് തോന്നിപ്പോയി. എല്ലാരും മാറി മാറി ഓനിങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൻ വന്ന കാരണം ആരുടെ പണി നടന്നില്ല, എന്റെ പണി എന്ന മര്യാദക്ക് നടന്നൊന്നുമില്ല. പിന്നെ കുറച്ചു നേരം ഓലെ കൂടെയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ പോരാന്ന് വിചാരിച്ചിട്ട് ഞാനും അവിടെ ഇരുന്നില്ല. പണി നടന്നിട്ടില്ലേലും ഓൻ കുറച്ചു നേരം ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്ന് ഞാനും തന്നെ വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കൗണ്ടർ ടോപ്പിൽ നിന്നൊക്കെ ഇറങ്ങി ഓനതിലാകെ ചുറ്റി കറക്കാനൊക്കെ തുടങ്ങിയിട്ട് ആകെ പി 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 ഷൂട്ട് ഓട്ടപ്പാച്ചിലായിരുന്നു. പിന്നെ അങ്ങോട്ട് ഓന്റെ പോക്കിരിത്തരം തുടങ്ങിയിട്ട് അവിടെ ഇങ്ങനെ ഓടി കളിച്ച് എല്ലാം വലിച്ചു വരാ, ചെയർ മുഴുവൻ ഇട്ട് വട്ടത്തിൽ കറക്കലും അവിടെ കണ്ട സാധനങ്ങളൊക്കെ എടുക്കേനി. പിന്നെ ഓന് തൊട്ടാൽ പ്രശ്നമില്ലാത്ത സാധനങ്ങളെ ഞങ്ങൾ ഇരിക്കുന്ന റൂമിലേ ഉള്ളൂ. ലാബിന്റെ അകത്തൊക്കെ ഒന്നല്ല കയറ്റി, ഞങ്ങളുടെ സിറ്റിംഗ് ഏരിയ ആണ്. അപ്പോൾ ഓന് വന്നാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഒരു കുട്ടി ഫുഡ് കഴിക്കുന്നുണ്ട്, ഇനി അതൊന്നൊക്കെ വാങ്ങി തിന്നുന്നുണ്ട് എൻ്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന്. അപ്പം ഓള് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, വീട്ടിലുണ്ടാക്കിയത് മാത്രമേ അവന് കൊടുക്കലുള്ളൂ. അപ്പൊ അത് വീട്ടിലുണ്ടാക്കിയ ഫുഡായതുകൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ അതൊക്കെ വാങ്ങി തിന്ന് നടക്കുകയായിരുന്നു ചെക്കൻ.
കണ്ട കണ്ട കളിക്കണീന്റെ ഇടക്ക് പോയിക്കൊണ്ട് ഓളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഉപ്പുമാവ് തിന്നേനി, സേമിയ ഉപ്പുമായിരുന്നു കേട്ടോ. അപ്പൊ അത് ഇടക്കിടക്ക് പോയിട്ട് വാങ്ങുന്നുണ്ട്. എരിവുണ്ട് ഓന്, എന്നാലും വേണ്ടില്ല, അത് ഓൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പൊ ഇടക്കിടക്ക് വന്നിട്ട് ഓളെ കയ്യിൽ നിന്ന് വാങ്ങും. എന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എരിവുണ്ട് കാണിച്ചിട്ട് ഊതി ഊതി കാണിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അതൊക്കെ വാങ്ങി. പിന്നെ വൈകുന്നേരം അല്ലേ, അപ്പൊ ക്ഷീണമുണ്ടോ, സ്കൂളിലൊക്കെ പോയി വരുന്നല്ലേ. ഡേ കെയറിലെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഓന് പോയാൽ കരച്ചിലും ഉറക്കവും തന്നെയുള്ളൂ, കുറച്ച് നേരം ഓൻ കളിയുള്ളൂ. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഓന് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് എടുക്കണ്ട, ഓളെ കയ്യിൽ നിന്നൊക്കെ വാങ്ങി. അവനിങ്ങനെ സേമിയ നൂലിങ്ങനെ പോരുന്ന കണ്ടിട്ട് അത് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് എന്റെ കയ്യിലൊക്കെ കൊണ്ടുവന്നുണ്ട് ഓരോ നൂല് കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ടോ, ഓക്ക് കുട്ടികളെ കളിപ്പിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓള് ഈ ഓളെ കയ്യിൽ നിന്ന് വാങ്ങി എമ്മിമോൻ കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഓക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കഴിഞ്ഞിട്ട് ഇവിടുത്തെ ചെയറിന്റെ ഒക്കെ പാർട്സ് പോയതൊക്കെ ഉണ്ട്, ഓൻ തന്നെ തിരിച്ചാണ്ടൊക്കെ ഒന്ന് ശരിയാക്കാൻ നോക്കണുണ്ട് ആശാന്. പിന്നെ വൈകുന്നേരം ആയപ്പോ ഞാൻ ഓനെയും കൊണ്ട് ഇവിടെ ജിപ്മറിൽ തന്നെ പാർക്കിൽ വന്നിട്ടോ. ഓന് കളിക്കാൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, മണ്ണിൽ മാന്തി ഇങ്ങനെ കളിക്കാൻ. അപ്പൊ അതും കൂടെ കഴിഞ്ഞ് ഇവിടുന്ന് തന്നെ ഭക്ഷണം കൊടുത്ത് ഞങ്ങൾ പിന്നെ തിരിച്ചു പോയി കിടന്നുറങ്ങി.